jasmin Jafar. jasmin ജാഫറിനെ പറയാതെ ഒരു വീഡിയോ പോലും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയാണ് ഇപ്പോൾ. കാരണം അങ്ങനെയും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ് ഇപ്പോൾ jasmin ജാഫർ. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഏതാണ്ട് ഒരു 1.5 വർഷമായിട്ടുള്ളൂ jasmin സോഷ്യൽ മീഡിയയിൽ ഇത്രയും ആക്റ്റീവായി തുടങ്ങിയിട്ട്.
പെട്ട് എല്ലാ
പെട്ടെന്നായിരുന്നു jasminte വളർച്ച. എല്ലാവരും പെട്ടെന്ന് തന്നെ jasmine മനസ്സിൽ ഏറ്റെടുത്തിരുന്നു. കാരണം ഒരു പ്രത്യേക ശൈലിയിലും ഒരു പ്രത്യേക രീതിയിലുമായിരുന്നു jasminte social മീഡിയയിലുള്ള അവതരണങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ ആരും ഒന്ന് അറിയാതെ നോക്കിപ്പോവും jasminte video.
ന്യൂസ്
1.5 വർഷം കൊണ്ട് തന്നെ jasmin ഇത്രയും റീച്ചിലേക്ക് എത്താനുണ്ടായ കാരണം jasmin ഓരോ വിവാദങ്ങളിൽ പെടുന്നത് തന്നെയാണ്.
22
22-23 വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ് jasmin. ഇതാ ഇപ്പോൾ ബിഗ് ബോസിൽ കയറിയതിനു ശേഷം jasmin jasmin മാത്രമല്ല, jasmin മുഖേന jasminte വീട്ടുകാരും സാധാരണ കുടുംബത്തിൽ നിന്ന് വരുന്ന ഒരാളാണ്.
എയറിൽ തന്നെയാണ്.
വളരെ സാധുക്കളായ പാരന്റ്സ്. ബിഗ് ബോസിൽ എന്താണ് കാണിച്ചു കൂട്ടുന്നതെന്ന് jasmine തന്നെ അറിയില്ല. പിന്നെയാണോ പ്രേക്ഷകർക്ക് മനസ്സിലാവുക? ഒറ്റയ്ക്ക് നിന്ന് കളിക്കാൻ കഴിയാത്ത ഒരാളെ പോലെയാണ് jasmine എനിക്ക് ഫീൽ ചെയ്തത്. ഗബ്രി ഉണ്ടായിരുന്നപ്പോൾ വൻ കണ്ടന്റ് ആയിരുന്നു jasmin ഇറക്കിയിരുന്നത്.
ചെയ്തത്
എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല, jasmin കുറെ ഒതുങ്ങിപ്പോയതായി തോന്നി. ഇപ്പോൾ ദാ jasminte would be ആയിരുന്ന അഫ്സൽ അമീർ ഒരു ലൈവ് വീഡിയോ ഇട്ടിരുന്നു.
അഫ്സൽ
വീഡിയോ ഇടാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നലെ jasmine ജിൻഡോവുമായിട്ടുള്ള ഒരു സംഭാഷണം biggboss ഹൗസിൽ കേട്ടിരുന്നു.
അതിരുന്നു.
jasmin പറയുന്നത് എന്തെന്ന് വെച്ചാൽ jasminte കല്യാണം ഉറപ്പിച്ചിട്ടൊന്നുമില്ല, jasmine ഒരു ആളുമായിട്ട് റിലേഷൻ ഉണ്ട്, അത് jasminte front തന്നെയാണ്, ഒരു 1.5 വർഷമായിട്ട് പരിചയമുള്ള ഒരാളാണ്, ജസ്റ്റ് പറഞ്ഞു വെച്ചിരിക്കുന്നു എന്നതുപോലെയാണ് jasmin സംസാരിച്ചത്.
ഒരു
എന്നാൽ ഇതെല്ലാം പൊളിച്ചടുക്കിക്കൊണ്ടാണ് അഫ്സൽ അമീറിന്റെ ലൈവ്.
അഫ്
അഫ്സൽ പറയുന്നത് jasminuമായിട്ട് 1.5 വർഷമായിട്ടുള്ള ബന്ധമൊന്നുമല്ല, വെറും 6-7 മാസം കൊണ്ടുള്ള ബന്ധമാണ്. അതുപോലെ തന്നെ jasmine അഫ്സലുമായി നല്ലൊരു രീതിയിൽ തന്നെ ലവ് റിലേഷൻഷിപ്പ് പോയിക്കൊണ്ടിരിക്കുകയാണ് jasmin ബിഗ് ബോസിൽ കയറുന്നത്. പല രീതിയിൽ അഫ്സലും അതേപോലെ തന്നെ jasminte വീട്ടുകാരും അഫ്സലിന്റെ പേരോ അല്ലെങ്കിൽ കല്യാണം ഉറപ്പിച്ചതോ ഒന്നും പരാമർശിക്കരുത് എന്ന് jasminoട് പറഞ്ഞു വിട്ടതാണ്.
പല
എന്നിട്ടും jasmin അത് അനുസരിക്കാതെ പല തവണ, ഒന്നോ രണ്ടോ അല്ല, പല തവണ പല രീതിയിൽ മാറ്റി മാറ്റിയാണ് ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അതുതന്നെയാണ് അഫ്സലും ആ ലൈവ് വീഡിയോയിൽ വന്ന് പറഞ്ഞത്. അത് ഇപ്പോൾ അഫ്സൽ പറയേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല, കാണുന്ന പ്രേക്ഷകർക്ക് എല്ലാം മനസ്സിലാവുന്നതാണ്.
തുടക്കത്തിൽ
തുടക്കത്തിൽ ഗബ്രിയുമൊത്തുള്ളൊരു ഇഷ്യൂ ഉണ്ടായപ്പോൾ jasmin പറഞ്ഞതാണ് താൻ കമ്മിറ്റഡ് ആണ്, താൻ പുറത്തൊരു കല്യാണം ഫിക്സ് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത് എന്നൊക്കെ. അത് ഭയങ്കര സീനാക്കിയാണ് പറഞ്ഞത്. biggboss season 6 കണ്ട എല്ലാ പ്രേക്ഷകരും ആ സീനും കണ്ടിട്ടുണ്ടാകും. എന്നാൽ ഇപ്പോൾ ഇന്നലത്തെ എപ്പിസോഡിലാണ് ജിന്റോയോട് jasmin ഇങ്ങനെ പറയുന്നത്, കല്യാണം ഉറപ്പിച്ചിട്ടൊന്നുമില്ല, ജസ്റ്റ് സംസാരിച്ചിട്ടേ ഉള്ളൂ എന്ന്. അത് jasminte best front ആയിരുന്നു എന്ന്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ jasmine ഒരു രീതിയിലുമുള്ള നിലപാടില്ല, വാക്കിന് ഒരു സ്ഥിരതയുമില്ല. ഇന്നൊന്നാണ് പറയുന്നതെങ്കിൽ നാളെ വേറെയാണ് പറയുക.
ഈ
അഫ്സൽ എങ്ങനെയാണ് ഇവരുടെ ഇടയിലേക്ക് വരുന്നതും jasminte മുന്നേക്കെ തട്ടിമാറ്റി, മുന്നേക്കെ എല്ലാവരും അറിയുമായിരിക്കുമല്ലേ, jasminte story അറിയുന്നവർക്കൊക്കെ മുന്നക്കയെയും അറിയും. മുന്നക്കയെ തട്ടിമാറ്റി അഫ്സൽ എങ്ങനെയാണ് jasminte ഹൃദയത്തിലേക്ക് എൻട്രി ചെയ്തത് ഒക്കെ അഫ്സൽ ലൈവിൽ പറയുന്നുണ്ട്. വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ അഫ്സൽ പറയുന്നുള്ളൂ, ബാക്കി റിവീൽ ചെയ്യാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടെന്നാണ് അഫ്സൽ പറയുന്നത്. ഈ അഫ്സൽ എന്ന് പറയുന്നത് അസ്ല മാർലിയുടെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അസ്ല മാർലിയും jasmineും തമ്മിൽ വൻ വിവാദമായിരുന്നു ഒരു സമയത്ത് സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്നത്. അന്ന് അസ്ലയെ എല്ലാവരും എതിർത്ത് jasmineൊപ്പം നിന്നു. അസ്ലയുടെ ചാനലിന്റെ കമന്റ് ബോക്സിൽ പോയി നോക്കിയാൽ കാണാം അസ്ലയ്ക്ക് തെറിവിളിയോട് തെറി. കാരണം എന്തെന്ന് വെച്ചാൽ അസ്ലയുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് അഫ്സൽ.
തെറിവിളി.
അഫ്സലിന് jasmineോട് ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് അസ്ല എതിർത്തു. അഫ്സലിനെ പിന്തിരുത്താൻ നോക്കി. അഫ്സലിന്റെ വീട്ടുകാരോട് പോയി പറഞ്ഞു. ഇതൊക്കെ അഫ്സൽ jasmineോട് വന്ന് പറഞ്ഞു, അസ്ല എതിർക്കുന്നുണ്ട്, അസ്ല സപ്പോർട്ട് ചെയ്യുന്നില്ല, അസ്ല വീട്ടിൽ വന്ന് പറയുന്നു എന്നൊക്കെ. അങ്ങനെയൊക്കെയാണ് jasmineും അസ്ലയും അടിയായത്.
അത്
jasmin സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നിട്ടു ആളുകൾ അസ്ലയെ തട്ടിക്കളിക്കുകയായിരുന്നു. അന്ന് എല്ലാവരും കരുതിയത് jasmin സത്യമാണെന്നാണ്, jasmin പറയുന്നതൊക്കെ ശരിയാണെന്നാണ്.
അന്നു
എനിക്ക് മനസ്സിലാകുന്നില്ല jasminte പോക്ക് എങ്ങോട്ടാണെന്ന്.
ആ
മാതാപിതാക്കളെ ഓർത്തെങ്കിലും jasmineന് നല്ല രീതിയിൽ ജീവിക്കാം. biggboss ഹൗസിൽ നിന്നും പുറത്തിറങ്ങിയാൽ jasminte ജീവിതം എങ്ങോട്ട് പോകുമെന്ന് തന്നെ അറിയില്ല.
അല്ല
അത്രയും മോശമായിട്ടാണ് ഇപ്പോൾ jasmineെ പുറം ലോകം ചിത്രീകരിക്കുന്നത്. ഒന്നാലോചിക്കുമ്പോൾ ദുഃഖവും തോന്നുന്നുണ്ട്. jasmineെ ആലോചിച്ചിട്ടല്ല, jasminte വീട്ടുകാരെ ആലോചിച്ചിട്ട്, അഫ്സലിനെ ആലോചിച്ചിട്ട്, മുന്നക്കായെ ആലോചിച്ചിട്ട്.
മുൻ
ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ biggboss അവസാനിക്കാൻ. jasmineന് biggboss cup കിട്ടിയാലും ഇല്ലെങ്കിലും jasmineന്റെ ജീവിതം തിരിച്ചു പിടിക്കാൻ കുറച്ച് കഷ്ടം, അത് ഉറപ്പാണ്.
ഇഷ്ടപ്പെടും.
For more videos, share and subscribe my channel.